ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. അപ്പോൾ അവരാരാണ്, അവർക്കൊരു പേഴ്സണൽ റീഡിങ്. അപ്പോൾ അവരുടെ true nature എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നു, ഇത് രണ്ടാമത്തെ ചാനലാണ്. ആദ്യത്തെ ചാനലിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഒരുപാട് സപ്പോർട്ടുണ്ട് എനിക്ക്, ഒരുപാട്. പക്ഷേ ഈ കാണുന്ന എല്ലാവരും ഒരു 5000 8000 വ്യൂസ് ഉണ്ട്, പക്ഷേ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത് വീണ്ടും. അപ്പോൾ ദയവായിട്ട് ഈ സമയം നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം അവരാരാണ്. അപ്പോൾ അവരെക്കുറിച്ചൊന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അവരെ ജസ്റ്റ് അവരെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം അവരാരാണ്, എന്താണ് അവരുടെ true nature. Lovers കാർഡാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഭയങ്കര പ്രണയമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കാം നമുക്ക് കേട്ടോ. പ്രണയം മാത്രമല്ല, അതിൽ ഒരു ഇടി വെട്ടുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയ്ക്കുള്ള ഇടി വെട്ടുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക, പുറത്ത് ഒച്ചയുണ്ട്. ടെമ്പറൻസ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് കപ്സ് ആണ്. Four of swords, four of ten of pentacle, six of swords, King of Wands, King of Swords, bottom of the deck five of pentacle ആണ്. അപ്പോൾ Nine of Cups, Seven of Cups, Eight of Swords. Lovers card വീണ്ടും വന്നിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോട്ടാ. സെവൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾ വീണ്ടും വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ് ഇതിന്റെ ബോട്ടം. നോക്കാം എന്താണ് വരുന്നത് അറിയാം. Three of Pentacle, Seven of Pentacle, Hermit, Seven of Swords. വീണ്ടും സെയിം സ്ഥലത്ത് തന്നെ സെവൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജഡ്ജ്മെൻറ്റ്, സെവൻ ഓഫ് കപ്സ് ആണ്. പിന്നെ നമുക്ക് ഇതിന്ന് കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. Next, marriage, success, watch, broken bridge, horse, grip, hat, cracked cup, next. ഇത്രയാണ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വന്ന കാർഡുകൾ. അപ്പം ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ലവേഴ്സ് കാർഡാണ് കേട്ടോ. അപ്പോൾ ലവേഴ്സ് കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത ലവേഴ്സ് കാർഡ് വരുമ്പോൾ അതൊരു കൺഫർമേഷൻ ആണ്. ഇവർ ഭയങ്കര പ്രണയം ഉള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു അല്ലെങ്കിൽ ഇവരെ പെട്ടെന്ന് എല്ലാവരും അട്രാക്ട് ചെയ്യും. ഇവരോടൊരു പ്രണയം മറ്റുള്ളവർക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു നാച്ചറാണ് അവർക്ക്. ശരിക്കും മറ്റുള്ള ഇവരുടെ സംസാരത്തിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇവരുടെ സംസാരമോ ഇവരെ പ്രവൃത്തിയോ അല്ലെങ്കിൽ ഇവരെ കാണാൻ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇവരൊന്ന് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവരുടെ സംസാരിക്കാൻ കുറേ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കും. അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം എല്ലാവരും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ഇവർക്കെന്ന് കാണുന്നുണ്ട്. അത് മോശമായിട്ട് എന്നുള്ളതല്ല, പക്ഷെ പെട്ടെന്ന് ഇവരിൽ അട്രാക്റ്റഡ് ആകും ആളുകൾ. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ അട്രാക്റ്റഡ് ആയതായിരിക്കാം. പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന ഒരു കാന്തിക ശക്തിയുണ്ട് ഇവർക്ക്. അത് സ്ത്രീയോ പുരുഷനോ ഒന്നും എന്ന് ചിന്തിക്കണ്ട, സ്ത്രീ ആയാലും പുരുഷനായാലും പെട്ടെന്നൊരു അട്രാക്ഷൻ മറ്റുള്ളവർക്ക് തോന്നും കേട്ടോ. പിന്നെ ഒരു ഡെവിൾ എനർജി ഉണ്ട് ഇവരിൽ. ഡെവിൾ എന്ന് വെച്ചാൽ ഒരു അത് മോശമായിട്ട് അങ്ങനെയുള്ള അങ്ങനെന്നല്ല പറയണത്. ഒരു ചില കാര്യങ്ങളിൽ ഒരു അഡിക്ഷനും ഉണ്ട്. ചില കാര്യങ്ങൾ ചിലപ്പോൾ ചിലർക്കൊരു സെക്ഷുവൽ അഡിക്ഷനോ അല്ലെങ്കിൽ ചിലർക്കൊരു ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഡിക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഒന്നുമില്ല ഒരു കള്ളമെങ്കിലും പറയും. അങ്ങനത്തെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു സംഗതി അവരിലുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെ ഒരു സംഗതി കാണുന്നുണ്ട്. പിന്നെ ഈ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ കുഞ്ഞിലേ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, നല്ല കാര്യങ്ങളും പറയും, മോശം കാര്യങ്ങളും പറയും. പിന്നെ അവരനുഭവിച്ച ഒരുപാട് ട്രോമാസ് ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കും. പാസ്റ്റിൽ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറുതിലേ ഇവർക്ക് സംഭവിച്ച കാര്യങ്ങൾ വരെ ഇവരിങ്ങനെ ഓർത്ത് വെക്കുമെന്ന് മാത്രമല്ല അത് പറയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ആൾക്കാരാണ്. പിന്നെ ഇവരൊരു കുഴപ്പമായിട്ട് പറയണത് പെട്ടെന്ന് അവരൊരു കാര്യത്തിനും ആക്ഷൻ എടുക്കൂല. അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ കുറേ പ്രാവശ്യം അവരോട് പറയണം, ഇങ്ങനെ ചെയ്യുവോ, ഒന്നുകൂടി ചെയ്യുവോ, ഒന്നുകൂടി ചെയ്യുവോ, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്ത് കാര്യം പറഞ്ഞാലും പെട്ടെന്നത് ആയി എന്നാൽ ഇപ്പൊ തന്നെ ചെയ്ത് കളയാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരല്ല. കുറച്ച് കഴിയട്ടെ അല്ലെങ്കിൽ നാളെ ആട്ടെ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ പൈസ ഉണ്ടാക്കണം എന്നും ഭയങ്കര അദമ്യമായ ആഗ്രഹമുള്ള ആൾക്കാരാണ്. എനിക്ക് പൈസ വേണം, അപ്പം സോഷ്യൽ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അഥവാ ഇല്ലെങ്കിൽ പോലും, കാശില്ല ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അതൊന്നും മറ്റുള്ളവരെ അറിയിക്കുന്ന ആൾക്കാരെയല്ല. ഇവർക്ക് ഇങ്ങനെ സമൂഹത്തിൽ വളരെ സ്റ്റാറ്റസ് വേണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തന്നെ ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും, ഇനി വീട്ടിലെന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും, അവർക്കല്ലാതെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇതൊന്നും പുറത്താരും അറിയരുത് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. നല്ല ഈഗോയുണ്ട്. കാരണം കിങ് ഓഫ് വാൻഡ്സും കിങ് ഓഫ് സോൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഈഗോ ഉണ്ട്.
എല്ലാവരും ഇവരുടെ ഇങ്ങനെ താഴെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവര്, ഒരാളെ പോലും. അപ്പൊ ഇത് ആര് തന്നെയായാലും ഇപ്പോൾ എത്ര ഇന്റിമേറ്റ് ആയിട്ടുള്ളത്, എത്ര സ്നേഹമുള്ള ആൾക്കാരായാലും ഇവരുടെ മുന്നിലേക്ക് പോകുന്നവർക്ക് ഇഷ്ടമല്ല. അവരുടെ താഴെ നിന്ന് അവർ സംസാരിക്കണം, അല്ലെങ്കിൽ അവരുടെ താഴെ ആയിരിക്കണം എല്ലാവരും. പിന്നെ എന്ത് ഹെൽപ്പും ചെയ്തു കൊടുക്കും, ഇവരിങ്ങനെ ഫ്ലട്ടർ ചെയ്തുകൊണ്ട് നിന്നാൽ ഹെൽപ്പെല്ലാം ചെയ്തു കൊടുക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്ന് ഒരു ഭാവം കാണിച്ചാൽ പിന്നെ അപ്പോഴേ അവർക്ക് ദേഷ്യം വരും. അത് ചെയ്യാനേ പാടില്ല, അവർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഫൈവ് ഓഫ് പെന്റക്കിളാണ്. ഭയങ്കര നഷ്ടബോധമുള്ള ആൾക്കാരാണ്. പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളും കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വേവലാതിപ്പെടുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ പാസ്റ്റിൽ കിട്ടാത്ത സ്നേഹമോ അങ്ങനത്തെ കുറേ ട്രോമാസ് ഉള്ള ആൾക്കാരാണ് ഇവര്. എനിക്ക് പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാട്ടോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ ഒരാളാണ്, ഞാൻ ഈ റീഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരാളാണെങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് അപ്പോൾ എത്ര പേർക്ക് അങ്ങനെ ഉണ്ട് എന്നറിയാലോ, അങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ, എങ്ങനെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ക്യാരക്ടർ നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സ്നേഹമാണെങ്കിൽ അങ്ങേ അറ്റത്ത് സ്നേഹമുള്ള ആൾക്കാരാണ്. ചില സമയങ്ങളിൽ മാത്രം കേട്ടാ, എല്ലാ സമയവും അവർക്ക് ഒരുപോലെ സ്നേഹവും കരുണയൊന്നും ഉള്ളതല്ല. ചില സമയങ്ങളിൽ ഭയങ്കര സ്നേഹമാണ്. കാരണം ക്യൂൻ ഓഫ് കപ്സ് ആണ്. ചില സമയം ഭയങ്കര ആത്മാർത്ഥതയാണ് അവർക്ക്, അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ ഒരു സെവൻ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈവ് ഓഫ് സോഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഒരു ചീറ്റിംഗ് ടെൻഡൻസി ഉണ്ട് എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ അവർ നിങ്ങൾ എന്തായിരുന്നെന്നോ, നിങ്ങൾ എന്ത് സ്നേഹത്തിലായിരുന്നെന്നോ, നിങ്ങൾ എങ്ങനെ ജീവിച്ചിരുന്നവരാണ് ഒന്നും അവർ ചിന്തിക്കില്ല. എല്ലാം അവർ പാടെ മറന്നു പോകുന്നൊരു സ്വഭാവമാണ്. ഇനി നിങ്ങൾ ഓർമ്മിച്ചാൽ പോലും അത് അവർക്ക് കേൾക്കാനേ ഇഷ്ടമല്ല. ഇറിറ്റേറ്റഡ് ആണ് അവർ. അങ്ങനെ ഒരു കാര്യം, പാസ്റ്റിലെ കാര്യം പറയുമ്പോൾ അവർ ഇറിറ്റേറ്റഡ് ആണ്. കാരണം നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പണ്ടിങ്ങനെ ആയിരുന്നല്ലോ, ഇങ്ങനെയല്ലേ പറഞ്ഞിരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അത് ഇവരാണോ അങ്ങനെ പറഞ്ഞതെന്ന് പോലും അവർക്ക് ഒരു സംശയം തോന്നും. ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളൊരു ഭാവത്തിലേ അവർ സംസാരിക്കുള്ളൂ. അവരെ പ്രവൃത്തികളും എല്ലായിരിക്കും, കുറ്റങ്ങളെല്ലാം നിങ്ങളായിരിക്കും. ഇപ്പം നിങ്ങളായിരിക്കും അവരെ അപ്രോച്ച് ചെയ്തത്, നിങ്ങളാണ് അവരെ പിറകെ പോയത്, നിങ്ങളാണ് അവർക്ക് നിങ്ങളുടെ അവരെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് നിങ്ങളാണെന്ന് പറയും. കാരണം ഒരു കാര്യവും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ, നമ്മളൊരു തെറ്റ് ഏറ്റെടുക്കാൻ ഒരിക്കലും തയ്യാറാവൂല. അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. ഒരു ചീറ്റിംഗ് ടെൻഡൻസി ഉണ്ടെന്ന് പറഞ്ഞത് അതാണ്. കുറേ ചോയ്സസ് ഉണ്ടെന്നുള്ളതാണ്. കുറേ അധികം ആൾക്കാർ ഇവരുടെ പിറകെ വരും. ചോയ്സസ് ഉണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്. കുറേ കാര്യങ്ങൾ ഇവർക്ക് ചോയ്സ് ഉണ്ട്. ടെൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. കുറേ ഭാരമുണ്ട് അവരെ ചുമലിൽ, ഒന്നാമത്തെ കാര്യം. പിന്നെ അല്ലെങ്കിൽ ഈ ഒരു ലൈഫ് ടൈമിൽ അവർ ചെയ്തു തീർക്കാനുള്ളതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളും കാണും, ആവശ്യമുള്ള കാര്യം കാണുമെന്ന് കാണുന്നുണ്ട്.
പിന്നെ ജോളി ആയിരിക്കാൻ, നയൻ ഓഫ് കപ്സ് ആണ്. വളരെ സന്തോഷത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പുറത്ത് അങ്ങനെയാണ് അവര്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഭയങ്കര ട്രോമയുണ്ട്, ഭയങ്കര നിരാശയാണ്. പലപ്പോഴും ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് അവർ ആലോചിച്ച് അവർ വിഷമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരാണ്. പിന്നെ ഒരു ത്രീ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ളവരെ അഡ്വൈസ് ഇവർ കേൾക്കും, നിങ്ങളെ ഒഴിച്ച്. മറ്റുള്ളവരാരെന്ത് പറഞ്ഞാലും അത് അപ്പോഴാക്ഷൻ എടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞാൽ പെട്ടെന്നത് സത്യമാണെന്ന് വിശ്വസിക്കും. എന്നിട്ട് അവർ പറയുന്നത് കേൾക്കും. അങ്ങനത്തെ ആൾക്കാരാണ് പുറത്തുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവർ ഫ്ലാറ്റർ ചെയ്യുന്ന ആൾക്കാർ. ഫ്ലാറ്ററിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. ശരിക്കും മറ്റുള്ളവർ പുകഴ്ത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഈ ബുദ്ധിയുള്ള ആൾക്കാർ ഇവരുടെ ഇതായിട്ട് നിന്ന് അവരുടെ സൈഡിൽ നിന്ന് പൊങ്ങച്ചമൊക്കെ പറഞ്ഞ് പുകഴ്ത്തി അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കും. അങ്ങനെ അതിൻ്റെ പേരിൽ ഒരുപാട് ചതിയും പറ്റിയിട്ടുണ്ട് അവർക്ക്. അങ്ങനെ കാണുന്നുണ്ട്. സെവൻ ഓഫ് സോർട്സും ഫൈവ് ഓഫ് സോർട്സും ഒക്കെ അങ്ങനെ ഒരു ഇതാണ്. ശരിക്കും ഒരു മറ്റുള്ളവരുടെ ആ ഒരു പുകഴ്ത്തലിൽ വീണ് ഒരുപാട് ചതിയും പറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണേ. പിന്നെ ജഡ്ജ്മെന്റ് ഉണ്ട്. കൃത്യമായിട്ട് അവരെ കർമ്മഫലം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിൽ അവരെങ്ങും പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവർ സ്പിരിച്വൽ ആണെന്ന് കാണുന്നുണ്ട്, ഹെർമിറ്റ് ആണ്. അപ്പോൾ ഇവർക്ക് എന്ത് പറ്റും? ഇവര് എന്ത് ചെയ്താലും ഇവരെന്ത് തന്നെ ചെയ്താലും ആ ഒരു ചെയ്തതിൻ്റെ കർമ്മഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കും. അപ്പൊ ഇവര് ചെയ്യുന്ന അത് ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവർ ഈ ജന്മത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും കർമ്മഫലം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവരത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർക്കറിയാം അവർ ചെയ്ത കർമ്മയുടെ ഫലമാണ് അവർക്ക് വന്നതെന്നുള്ള ഭയമുണ്ട്. എന്തായാലും ഭയമുള്ള ആൾക്കാരാണ്. കർമ്മ ചെയ്യുമ്പം അവർ ഭയപ്പെടുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. പക്ഷേ വീണ്ടും അത് തന്നെ ആവർത്തിക്കും. ഒരിക്കൽ ചെയ്തു, വീണ്ടും ചെയ്തു, അങ്ങനെ ഒരു ചെയിൻ ഓഫ് കർമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അവര്. പെട്ടെന്ന് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും വീണ്ടും അടുത്ത സിറ്റുവേഷനിൽ അവർ സെയിം തന്നെ ആവർത്തിക്കും. അങ്ങനെ ഇങ്ങനെ ഒരു പാറ്റേൺ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ മാരേജ് വന്നിട്ടുണ്ട്, ക്രാക്ഡ് കപ്പ്. ചില കാര്യങ്ങളിൽ ഇവർക്ക് ഡിസാറ്റിസ്ഫാക്ഷനാണ് ഫാമിലിയിൽ. കാരണം ചിലപ്പോൾ ഒരു കല്യാണം വന്ന് മുടങ്ങിപ്പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ഇതായിരിക്കാം ഇത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ലൈഫ് അത്ര സുഖകരമായിരിക്കില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ അവരുടെ ജോലിയിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കും. സക്സസ് വിത്ത് എഫേർട്ടാണ്. അപ്പോൾ സോളിഡ് ഫൗണ്ടേഷൻ. അപ്പോൾ അത് അവരുടെ വർക്കിൻ്റെ കാര്യത്തിലാണ്. അവരുടെ വർക്കിൻ്റെ കാര്യത്തിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കും. അവരെ മാറ്റി വെക്കാൻ വേറെ ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ ചില ആ വർക്കിന്റെ കാര്യത്തിൽ മാത്രമേ അവർ അത്രയും സ്ട്രഗിൾ ചെയ്ത് അവർക്കൊരു കാര്യം, ഒരു നേട്ടം വേണമെന്ന് വിചാരിച്ചാൽ അത് കൃത്യമായിട്ട് അത് നേടിയെടുക്കുന്ന ആൾക്കാരാണ്. ഊണും ഉറക്കവും ഇല്ലാത്ത അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ പലരുടെ അടുത്തും പല മുഖം കാണിക്കും ഇവർ. ഇപ്പം നിങ്ങളോടൊരു മുഖമായിരിക്കും, വേറൊരാളോട് വേറൊരു മുഖമായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ വേറൊരു മുഖമായിരിക്കും. അങ്ങനത്തെ. അപ്പം യഥാർത്ഥത്തിൽ ഇവരുടെ മുഖം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് കാണുന്നത്. ഹാർട്ടാണ്, ഡിഫറെന്റ് റോള് കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ ഒരു മുഖമല്ല ഇയാളിനുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ഭയങ്കര ക്രൂരമായ ആൾക്കാരൊന്നുമല്ല, പക്ഷെ ചെറിയ ചെറിയ ചീറ്റിംഗ് ഒക്കെ ഉണ്ട്, അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പല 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 ഐഡിയാസ് വരും ഇവർക്ക്. ക്രിബാണ്, പല പല ഐഡിയ ഉള്ള ആൾക്കാരാണ്, നല്ല ക്രിയേറ്റീവാണ് കേട്ടോ. അപ്പൊ ഏത് കാര്യത്തിലായാലും, ഇപ്പൊ അത് ഒരു ആർട്ടിസ്റ്റ് അങ്ങനത്തെ അല്ല, അങ്ങനത്തെ മാത്രമല്ല, എന്ത് കാര്യത്തിലും അവര് നല്ല പെർഫെക്റ്റ് ആയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്, നല്ല ഐഡിയാസ് ഉള്ള ആൾക്കാരാണ്. പിന്നെ ഫാമിലി ലൈഫിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവര്. അതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഭാഗ്യമുള്ള ആൾക്കാരാണ്. ഇവരെ ഭാഗ്യം ഇവർ കളയുന്നത് ഇവരെ കർമ്മ കൊണ്ട് കളയുന്നതാണ്. നല്ല ഭാഗ്യമാണ്, അവർ വിചാരിക്കുന്നതൊക്കെ നടത്താനും പറ്റും. പക്ഷെ ആ ഭാഗ്യം കർമ്മയായിട്ട് ബന്ധം വരുമ്പോൾ ഇവരുടെ ഭാഗ്യം പലതും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ പൈസയ്ക്ക് വേണ്ടിയിട്ട് ടെൻ ഓഫ് പെന്റക്കിൾസ് വീണ്ടും വന്നപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട്, പൈസയാണ് ഇവരുടെ എല്ലാം, അങ്ങനത്തെ ഒരു ചിന്തയാണ്. അപ്പൊ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവർ എല്ലാ ഏടാകൂടത്തിലും എടുത്ത് ചാടി അതെല്ലാം നഷ്ടമാവും, അങ്ങനെ കാണുന്നുണ്ട്. ഗുഡ് ലക്കാണ്, ബ്രോക്കൺ ബ്രിഡ്ജാണ്. പല കാര്യങ്ങൾക്കും ഇവരെടുത്തു ചാടി ചെയ്യണതിന് ഒന്നും സക്സസ് ആവൂല എന്നുള്ളതാണ്. മറ്റാരുടെയെങ്കിലും കാര്യം കേട്ടിട്ട്, ഇത് ത്രീ ഓഫ് പെന്റക്കിളാണ്, അപ്പം മറ്റൊരാളിൻ്റെ അഡ്വൈസ് കേട്ടിട്ട് ഒരു പുകഴ്ത്തൊക്കെ ചെയ്തിട്ട് അത് കേട്ടിട്ട് ഒരു കാര്യത്തിന് ചാടി ഇറങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഔട്ട്കം എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അത് കാണുന്നുണ്ട്. ആർച്ചിനെയാണ്, പക്ഷെ ഒരുപാട് സാധ്യതകൾ കണ്ടെത്താൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട്, കാരണം new opportunities, possibilities and paths opening. അപ്പോൾ ഇവരുടെ മുന്നിൽ ഒരുപാട് സാധ്യതകളുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇവരിത് നേരായ വണ്ണം ഉപയോഗിച്ചാൽ ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുന്ന ആൾക്കാരാണ്. പക്ഷെ അവരത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ പൊതുവെ സക്സസ് ആണ്, ശരിക്കും ഭാഗ്യമുള്ള ആൾക്കാർ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ കർമ്മഫലം ഞാൻ ചോദിച്ച് വാങ്ങിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവര് സ്പിരിച്വൽ ആണ്, ശരിക്കും ഹൈലി സ്പിരിച്വൽ ആണ്.
അവരത്രയും തിരിച്ചറിയുന്നില്ല. അവർ സ്പിരിച്വൽ ആണെന്ന് പോലും അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്പിരിച്വലായ ആൾക്കാർക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അവരെന്ത് ചെയ്താലും അതിന് കർമ്മഫലം അപ്പം തന്നെ വാങ്ങിക്കും. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ അത് സ്ത്രീയോ പുരുഷനോ ആകട്ടെ, കർമ്മം ബാഡ് കർമ്മം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേട്ട് ചെയ്യുന്നു, അതിൻ്റെ കർമ്മഫലം വാങ്ങി വയ്ക്കുന്നു. അങ്ങനത്തെ കാരണം അവർ ഒരു ശരിക്കും ഈ ലൈഫ് ടൈമിൽ ഒരുപാട് ബുദ്ധിമുട്ടി വിഷമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അവർക്ക് ഈ സമയം പോലും അവർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതാണ് കാണുന്നത്. ഇവരെ കുറിച്ചുള്ള ഒരു ഏകദേശ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ കാണുന്ന കാര്യം ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ശരിയാകണമെന്നില്ല. പക്ഷേ ഇത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പം ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അതിന് മുന്നേ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അത് എൻ്റെ എനർജിയായിട്ട് കണക്റ്റ് ആവാൻ വേണ്ടി കൂടിയാണ്. നിങ്ങളും ഞാനുമായിട്ടുള്ളൊരു എനർജി കണക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.